മുൻ സീറ്റിൽ ഇരിക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ മകൻ അച്ഛനെ വെടിവെച്ചു കൊന്നു. ദില്ലിയിലാണ് സംഭവം. അറുപതുകാരൻ സുരേന്ദ്ര സിംഗ് ആണ് കൊല്ലപ്പെട്ടത്. മകൻ ദീപക് പോലീസ് പിടിയിലായി. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. സ്വാതി സന്തോഷ് വിവരങ്ങളുമായി ചേരുകയാണ്. സ്വാതി, എന്താണ് സംഭവിച്ചത്?
അജിംഷാദ്, ദില്ലിയിൽ ഇന്നലെ തിമാർപൂരിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ഏഴരയോടുകൂടി ഈ കൊല്ലപ്പെട്ട പിതാവ് ഉൾപ്പെടെ ഉൾപ്പെടുന്ന കുടുംബം ഉത്തരാഖണ്ഡിലേക്ക് താമസം മാറുന്ന സാഹചര്യത്തിൽ ഒരു വാഹനം വാടകയ്ക്ക് എടുക്കു എടുക്കുകയുണ്ടായി. ഈ വാഹനത്തിന്റെ മുൻസീറ്റിൽ ഇരിക്കണമെന്ന തർക്കത്തെ തുടർന്നാണ് മകൻ പിതാവിനെ വെടിവെച്ച് കൊന്നത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. നേരത്തെ തന്നെ സി ഐ എസ് എഫിൽ ഉദ്യോഗസ്ഥനായിരുന്നു ഇദ്ദേഹം. മരണപ്പെട്ട കൊല്ലപ്പെട്ട പിതാവ് എന്ന് പറയുന്നത് സുരേന്ദർ സിംഗ് ആണ് മരിച്ചിട്ടുള്ളത്. മകൻ ദീപകിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കേസ് കേസ് രജിസ്റ്റർ ചെയ്ത് അത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുകയാണ്. ഏകദേശം പതിനൊന്ന് തവണയാണ് ഈ പിതാവിന് നേരെ മകൻ വെടിയുതിർത്തത് എന്നാണ് മനസ്സിലാകുന്നത്. പെട്രോളിങ്ങിനെത്തിയ പോലീസുകാരാണ് ഈ വെടിയൊച്ച കേട്ടുകൊണ്ട് സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ഉടനടി തന്നെ ഇയാൾക്കെതിരെ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അതിനു പിന്നാലെ പിതാവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ഏകദേശം ഏഴരയോടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അജിംഷാദ്.
ശരി സ്വാതി.